അല്ല, എനിക്കറിയേണ്ടത് എനിക്കറിയേണ്ടത് താങ്കളുടെ താങ്കളുടെ ഡോക്ടറേറ്റ് വ്യാജമാണ്, ശരിയല്ലേ?
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇത്തരം മേഖലകളിൽ ഒരുപാട് ആ അത് ഇപ്പൊ നിങ്ങൾ തെളിയിക്കൂ, എനിക്കറിയില്ല, ഞാൻ അതിന്റെ പുറകെ പോയിട്ടില്ല.
അല്ല അല്ല ഗുഡ്വിൽ സർവകലാശാല എന്ന് താങ്കൾ പറഞ്ഞു, പക്ഷേ അത് സർവകലാശാല അല്ലാന്ന് താങ്കൾ തന്നെ പറഞ്ഞു.
അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചൊരു അന്വേഷണം ഒരു പ്രത്യേക കമ്മീഷനെ വെക്കാം.
പ്രൈവറ്റ് പ്രൈവറ്റ് ഏജൻസിയുടെ പി എച്ച് ഡി ആണെന്ന് പറഞ്ഞു, പ്രൈവറ്റ് ഏജൻസിയുടെ ഡോക്ടറേറ്റ് ആണെന്ന് പറഞ്ഞു.
അത് അങ്ങനെയല്ല.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന പീഡന പരാതികൾ, അതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്ന നിരവധി അതിജീവിതമാർ, അവർക്കൊക്കെ തന്നെ വേണ്ട വിധത്തിലുള്ള നിയമസഹായം ലഭിക്കണമെന്ന ആവശ്യം തന്നെയാണ് ഉയരുന്നത്, അതിനോട് തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ പരാതി നൽകുന്ന പരാതിക്കാരിയുടെ ക്രെഡൻഷ്യൽസിൽ പോലും പലതരത്തിലുള്ള പൊയ്മുഖങ്ങളുണ്ടെന്നുള്ള തുറന്നു പറച്ചിലാണ് റിപ്പോർട്ടർ ടി വിയുടെ കൺസൾട്ടിംഗ് എഡിറ്ററായിട്ടുള്ള ഡോക്ടർ Arun Kumar കഴിഞ്ഞ ദിവസം തെളിയിച്ചിരിക്കുന്നത്. അന്തിച്ചർച്ചയ്ക്കിടയിൽ പരാതിക്കാരിയുമായി സംവദിക്കുമ്പോൾ അരുൺകുമാറിനുണ്ടായ ഒരു സംശയം, അതായത് പീഡന പരാതി ഉന്നയിച്ചിരിക്കുന്ന ഈ അതിജീവിത പരാതിക്കാരി ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട് എന്നുകൂടി വ്യക്തമാക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ചോദ്യത്തിന് മുന്നിൽ പരാതിക്കാരി പതറിയതും അതിനെ നേരിടുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ വ്യാപകമായി വൈറലായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഹോണററി ഡോക്ടറേറ്റ് കിട്ടിയെന്നാണ് അവകാശപ്പെടുന്നത്. അത് കൊടുത്തതാകട്ടെ കേരളത്തിൽ വെച്ച് I S R O മുൻ മേധാവിയായിരുന്ന മാധവനും. അപ്പോൾ ഇതിലെ ലോജിക് എന്താണ് എന്നുള്ള കാര്യമാണ് Arun Kumar ചോദ്യം ചെയ്തത്. ശേഷം നടന്ന സംഭവം അതിങ്ങനെയാണ്.
പരാതിക്കാരി നമുക്കൊപ്പമുണ്ട്. ഞാൻ പരാതിക്കാരിയെ പരാതിക്കാരി എന്ന് തന്നെ വിളിക്കാം, കാരണം പേര് വിളിക്കാൻ കഴിയില്ല. താങ്കളുടെ എനിക്ക് രണ്ട് സംശയങ്ങൾ മാത്രമാണുള്ളത്. ഞാൻ അതുകൊണ്ടാണ് താങ്കളെ ഇന്ന് ചർച്ചയിലേക്ക് ക്ഷണിച്ചത്. താങ്കൾക്കൊരു ഡോക്ടറേറ്റ് ഉണ്ടെന്ന് താങ്കൾ പറയുന്നു, ശരിയാണോ?
അതെ,
ആ ഡോക്ടറേറ്റ് ആര് തന്നതാണ്?
Goodwill University U S A, അതിവിടുത്തെ I S R O ചെയർമാനാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു function. O Madhavan sir.
O മാധവനോ?
Social വർക്കിന് ഓണററി ഡോക്ടറേറ്റ് ആണ്, കാശ് കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ. എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവരിങ്ങോട്ട് ഓണററി ആയിട്ട് തന്നതാണ്.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അമേരിക്കയിലെ സർവകലാശാല താങ്കളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ച് നൽകിയ ഡോക്ടറേറ്റ് ആണോ?
വേറെന്താണ് സംശയം? അതെ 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 അതെ, അത് തന്നത് നമ്മുടെ I S R O ചെയർമാനാണ്, നമ്മുടെ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചിട്ടായിരുന്നു ആ ചടങ്ങ്.
ഗുഡ്വിൽ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് എങ്ങനെയാ കേരളത്തിൽ വെച്ച് മാധവൻ സാറ് സമ്മാനിക്കുന്നത്?
യൂണിവേഴ്സിറ്റിയുടെ ആൾക്കാരും കേരളത്തിലുള്ള കുറച്ച് ആൾക്കാർ.
അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം. എനിക്കറിയില്ല, ഞാൻ സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ചടങ്ങിൽ തന്ന ഒരുപാട് ആളുകൾക്ക് കൊടുത്തിരുന്നു.
അല്ലല്ല, അമേരിക്കൻ സർവകലാശാലയുടെ അമേരിക്കൻ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക?
ആ പത്ര അത് പി എച്ച് ഡി സർവകലാശാലയല്ല, അത് ഓണററി. ഒരു സെക്കൻഡ് അരുൺ സാർ, അത് പി എച്ച് ഡി പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല. ഈ ഇത്തരം ആളുകൾക്ക്, അതായത് ഒരു പ്രത്യേക മേഖലകളിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ്. അതൊരു സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം, അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ വെക്കാം.
പക്ഷെ അല്ല, മാധവൻ സാർ ആ സർവകലാശാലയെ പഠിപ്പിക്കുന്നില്ലല്ലോ.
അല്ലാതെ M B B S doctor എന്ന് പറഞ്ഞ് അതിനെ മിസ്യൂസ് ചെയ്തുകൂടാന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, മനസ്സിലായി.
P H D doctorate അല്ല.
Madhavan sir മാധവൻ സാർ ആ സർവകലാശാലയെ പഠിപ്പിക്കുന്നില്ലല്ലോ. ആ സർവകലാശാലയുടെ ഡയറക്ടർ ബോർഡിലും മാധവൻ സാർ ഇല്ലല്ലോ.
ആ
പിന്നെ എങ്ങനെയാണ് മാധവൻ സാറ് അമേരിക്കൻ സർവകലാശാലയുടെ പി എച്ച് ഡി താങ്കൾക്ക് തരിക?
ഇല്ല ഇല്ല, അതിവിടെ അദ്ദേഹം അദ്ദേഹം അതിഥിയായ അദ്ദേഹം അതി അതെ എനിക്കൊരു പി എച്ച് ഡിയും കിട്ടിയിട്ടില്ല. എനിക്ക് ഒന്നോ രണ്ടോ സർവകലാശാല എന്ന് പറയുന്നത് ഇതെല്ലാം സർവകലാശാല അല്ല സാർ, അതാണ് നിങ്ങൾക്ക് വ്യത്യാസം. ഇത് അതിൻ്റെ അണ്ടറിൽ വരുന്നത്, അതായത് ഇതൊരു എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത്തരം മേഖലകളിൽ ഡോ സോഷ്യൽ സർവീസ് അങ്ങനെ നിൽക്കുന്നത്.
സർവകലാശാല അല്ലേ?
അല്ലാതെ ഏതെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സർവകലാശാല നടത്തുന്ന പി എച്ച് ഡി ഡോക്ടറേറ്റ് അല്ല. ഇതെല്ലാ കാലത്തും എല്ലായ്പ്പോഴും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനമാണ്. അത് ഈ അത് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്യൂസിങ്, അതായത് ഡോക്ടറാണെന്ന വ്യാജേന നമ്മൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാതെ നമ്മുടെ പേരിന് മുമ്പിൽ ആ ഡോക്ടർ വയ്ക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഡോക്ടർ അരുൺ എനിക്കും അങ്ങനെയാണ് ലഭിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ അരുണിന് കിട്ടിയത് കേരള സർവകലാശാലയിൽ ഒരു പ്രബന്ധം എഴുതി പതിനൊന്ന് വർഷക്കാലം ഗവേഷണം നടത്തി കിട്ടിയ പി എച്ച് ഡി ആണ്.
അതോ താങ്കൾ പി എച്ച് ഡി ആണോ എന്ന് അറിയത്തില്ല. നേരത്തെ അരുൺ മാത്രമായിരുന്നു, ഇപ്പൊ ഡോക്ടർ അരുൺ പി എച്ച് ഡി ആണോ? ആ ഓക്കെ ഓക്കെ, സോറി, അതെൻ്റെ അറിവില്ലായ്മയായിരിക്കും. ശരി ശരി, thank you. ആ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങനെ പഠിച്ചതല്ല, ഞാൻ വെറും ഡിഗ്രിയാണ്.
അതിൻ്റെ സർവകലാശാലയിലെ പ്രബന്ധത്തിൻ്റെ കോപ്പിയും എൻ്റെ ആർട്ടിക്കിളുകളും യു ജി സിയുടെ അംഗീകൃത ജേർണലുകളിലുമുണ്ട്.
ഞാൻ എനിക്ക് എം എ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ ഓക്കെ ആ ഓക്കെ, നോ നോ പ്രോബ്ലം, കുഴപ്പമില്ല. എനിക്ക് തോന്നി എപ്പോഴും ഞാനിങ്ങനെ കേട്ടതുപോലെ, എനിക്ക് കൂടുതൽ അങ്ങയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. നേരത്തെ നമ്മൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങയെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അരുൺകുമാറായിരുന്നു, പിന്നെ എനിക്കറിയില്ല.
അല്ല, പക്ഷേ അല്ല, എനിക്കറിയേണ്ടത് എനിക്കറിയേണ്ടത് താങ്കളുടെ താങ്കളുടെ ഡോക്ടറേറ്റ് വ്യാജമാണ്, ശരിയല്ലേ?
ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇത്തരം മേഖലകളിൽ ഒരുപാട് ആ അത് ഇപ്പം നിങ്ങൾ തെളിയിക്കൂ, എനിക്കറിയില്ല, ഞാൻ അതിൻ്റെ പുറകെ പോയിട്ടില്ല.
അല്ല അല്ല, ഗുഡ്വിൽ സർവകലാശാല എന്ന് താങ്കൾ പറഞ്ഞു, പക്ഷേ അത് സർവകലാശാല അല്ല എന്ന് താങ്കൾ തന്നെ പറഞ്ഞു.
അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊരു അന്വേഷണം ഒരു പ്രത്യേക കമ്മീഷനെ വെക്കാം. ആ അത്
പ്രൈവറ്റ് പ്രൈവറ്റ് ഏജൻസിയുടെ പി എച്ച് ഡി ആണെന്ന് പറഞ്ഞു, പ്രൈവറ്റ് ഏജൻസിയുടെ ഡോക്ടറേറ്റ് ആണെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, അതായത് ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി, ഞാനൊരു കാര്യം തരാം, ഞാനൊരു കാര്യം ചെയ്യാം. ഇത്തരം ആളുകളെ നമ്മൾ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ആളുകളുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാം. നിങ്ങൾ നേരത്തെ ഏതെങ്കിലും ഒരു ഹിന്റ് തന്നെങ്കിൽ ഞാൻ ആ നമ്പറെല്ലാം എടുത്തിട്ട് വന്നേനെ. നിങ്ങൾക്ക് നേരിട്ട് തന്നെ തരാം, നിങ്ങൾക്ക് തന്നെ വിളിച്ച് അന്വേഷിക്കാം ഏത് തരത്തിൽ അവർ അംഗീകാര അംഗീകൃതം ഉണ്ടോ, അല്ലെങ്കിൽ ഇതിനേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന്. ഞാൻ അന്വേഷിച്ചപ്പം ഈ അതായത് ഈ ഡോക്ടറേറ്റ് എന്ന് പറയുന്ന പി എച്ച് ഡി ഡോക്ടറേറ്റ് എന്നുള്ള സർട്ടിഫിക്കറ്റ്, ഒരു സെക്കൻഡ് അരുൺ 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 ഒരു സെക്കൻഡ്, അതായത് പി എച്ച് ഡി നിക്ക് നിക്ക് പി എച്ച് ഡി ഡോക്ടറേറ്റ് എന്ന അരുൺ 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 ഒരു സെക്കൻഡ്,
താങ്കൾ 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 അമേരിക്കയിൽ താങ്കൾ അമേരിക്കയിൽ താങ്കൾ അമേരിക്കയിൽ പോയി താങ്കൾ അമേരിക്കയിൽ പോയി ഈ സർവ താങ്കൾ അമേരിക്കയിൽ പോയതിനു ശേഷമാണോ ഡോക്ടറേറ്റ് കിട്ടിയത്?
ഞാൻ അമേരിക്ക കണ്ടിട്ട് കൂടിയില്ല. അതായത് ഞാനൊന്ന് പറയട്ടെ അരുൺ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ എന്നെ വലിച്ചിടരുത്.
അല്ലല്ല, പരാതിക്കാരിയുടെ ക്രെഡിബിലിറ്റി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഇതിപ്പം ഇതിനേക്കാളും വലിയ ഇതായിട്ട് വരും. കാരണം നമ്മൾ ഇറങ്ങിയിരിക്കുന്ന ആളുകളെ ഫൈറ്റ് ചെയ്യുന്ന ക്രെഡിബിലിറ്റി.
പക്ഷേ ഞാൻ ഞാൻ ആ അതിലേക്കൊന്നും പോയില്ല. താങ്കൾക്കെതിരെ താങ്കളുടെ പി എച്ച് ഡി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, അതവിടെ നിന്നോട്ടെ.
അതെ, ഒരു സെക്കൻഡ്, നിങ്ങളിത് ഞാനൊന്ന് പറഞ്ഞോട്ടെ അരുൺ, അരുൺ ഒരു സെക്കൻഡ്.
അത് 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 നോക്കൂ, താങ്കളുടെ താങ്കളുടെ P H D വ്യാജമാണ് എന്നുള്ളത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് മനസ്സിലായി.
അതെ അരുണ ഒരു സെക്കൻഡ്. അതായത് P H D doctorate എന്ന് നിങ്ങൾ അതിനെ പറയല്ലേ, പി എച്ച് ഡി ഡോക്ടറേറ്റ് എന്ന് പറയല്ലേ.
അതുകൊണ്ട് താങ്കൾ ഉന്നയിച്ച ആരോപണം റദ്ദാക്കപ്പെടുന്നില്ല. ഇനി എൻ്റെ ചോദ്യം, അത് അത് വ്യാജമാണെന്നുള്ള കാര്യത്തിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ബോധ്യമാണ്.
ആ
ഇനി നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ ഓക്കെ, അത് സന്തോഷം.
കാരണം ആ, അങ്ങനൊരു യൂണിവേഴ്സിറ്റി അങ്ങനൊരു യൂണിവേഴ്സിറ്റി താങ്കൾക്ക് കേരളത്തിൽ വെച്ച് പുരസ്കാരം നൽകുക എന്നുള്ളത് ഒരു വലിയ തമാശയാണ്.
ഓ ഇവിടെ ഒരുപാട് സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ സോഷ്യൽ സർവീസിനും
ദയവ് ചെയ്ത് താങ്കൾ താങ്കളുടെ പേരിന് മുൻപിൽ നിന്ന് അതെടുത്ത് മാറ്റുന്നതാണ് നല്ലത്. അത് താങ്കളുടെ ഇഷ്ടം.
ആ ഞാൻ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരാം.
ഇനി ഒരു ഒരു കാര്യം ഇനി ഒരു കാര്യം അതവിടെ നിൽക്കട്ടെ.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി, അതേപോലെ കർണാടകയിൽ, ആ അതെ, അതായത് ഈ സോഷ്യൽ സർവീസ് ചെയ്യണവരെ അംഗീകരിക്കുന്ന ഒരു
ഇനി താങ്കളുടെ ആരോപണത്തിലേക്ക് എത്തിയാൽ താങ്കളുടെ ആരോപണം ആ ശരി.